അഭിനയം നിർത്തി പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് ഇളയ ദളപതി വിജയ്. തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ തലത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഏറ്റെടുത്ത സിനിമകൾ ചെയ്തു തീർക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ വിജയ്. ഗോട്ട് എന്ന സിനിമയ്ക്കു ശേഷം അടുത്തത് എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ദളപതി 69 എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേഷനും പ്രേക്ഷകരെ സംബന്ധിച്ച് വിലപ്പെട്ടതാണ്. സൂപ്പർ താരം അവസാനമായി അഭിനയിക്കുന്ന ചിത്രം ആര് സംവിധാനം ചെയ്യുന്നതായിരിക്കും, ആരായിരിക്കും നടി എന്നൊക്കെയുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അതിനിടയിലാണ് സാമന്ത റൂത്ത് പ്രഭുവിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നത്. കത്തി, തെറി, മെർസൽ എന്നീ സിനിമകളിൽ വിജയ്ക്കൊപ്പം ജോഡി ചേർന്ന് അഭിനയിച്ച സാമന്ത വിജയിയുടെ ഭാഗ്യ നായികയാണെന്നും നടന്റെ അവസാന ചിത്രത്തിലെ നായിക സാമന്ത തന്നെയാണെന്നും വാർത്തകളുണ്ടായിരുന്നു. നാലാമതും വിജയ്ക്കൊപ്പം സാമന്ത ജോഡി ചേരുന്ന എന്ന വാർത്തകൾ സാം ഫാൻസും ആഘോഷിച്ചതാണ്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ നിന്നും സാമന്തയെ ഒഴിവാക്കിയെന്നാണ് പുറത്തുവരുന്ന വാർത്ത. കഴിഞ്ഞ ദിവസം സാമന്ത ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ് വൻ വിവാദമായിരുന്നു. മയോസൈറ്റിസ് എന്ന അപൂർവ രോഗത്തെ അഭിമുഖീകരിക്കുന്ന സാമന്ത തന്റെ സാമ്പത്തിക ശേഷിയും സാഹചര്യവും കാരണം ഒരു ഡോക്ടറുടെ കുറിപ്പടിയും ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഹൈഡ്രജൻ പെറോക്സൈഡ് നെബുലൈസ് ചെയ്യുന്നതും ശ്വസിക്കുന്നതും ചെയ്യുന്നതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെ വൻ പ്രതിഷേധം തന്നെയുണ്ടായി. മില്യൺ കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇത്തരത്തിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ച സാമന്തയ്ക്കെതിരെ ഡോക്ടേഴ്സ് പോലും രംഗത്തെത്തിയിരുന്നു. ഇത് കാരണം മരണം സംഭവിച്ചാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിജയ് തന്റെ അവസാന ചിത്രത്തിൽ സാമന്ത വേണ്ട എന്ന് പറഞ്ഞതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സാമന്ത അല്ലെങ്കിൽ കാജൽ അഗർവാളോ നയൻതാരയോ നായികയായി വരാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷെ TRISHA തന്നെ നായികയായി എത്തണമെന്നാണ് ആരാധകരുടെ ആവശ്യം. വിജയിയുടെ ഓൺ സ്ക്രീൻ പെയറായി തങ്ങൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് തൃഷയാണെന്നും അവസാന ചിത്രത്തിൽ TRISHA തന്നെ നായികയാകണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. എന്നാൽ അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.